പാപ്പിച്ചായ, പഞ്ചാര ഉണ്ടോ?
എന്തോ പഞ്ചാരയൊക്കെ ഉണ്ട്, നിങ്ങൾക്കതൊന്നും കാണാനുള്ള കണ്ണില്ലല്ലോ.
അതല്ല, പഞ്ചാര വന്നോന്ന്.
പഞ്ചാരയൊക്കെ വന്നു, പക്ഷെ ഇപ്രാവശ്യം നിങ്ങൾക്കില്ല. മണ്ണെണ്ണ മതിയോ പകരം?
ആ വേണ്ടപ്പ ഞാൻ വിളിച്ചോളാം.
ഞാൻ വീട്ടിലെത്തിക്കാം.
ഓ ഓ ഇച്ചിരി പഞ്ചാരക്ക് വിളിച്ചതാ, അപ്പൊ അയാൾ മുടിഞ്ഞ പഞ്ചാര.
അച്ചാച്ചി, നമുക്ക് അപ്പൂപ്പനടുത്ത് അപ്പുറത്തെ തട്ടിലോട്ടൊക്കെ ഇരുത്തിയാലോ?
എന്തോത്തിന്?
അല്ല, ഷുഗർ കൂടി ഇരിക്കുവാണല്ലോ. ആ ഷുഗർ കൊണ്ട് അങ്ങനെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ.
എടി എടി എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, നിനക്ക് ഈ പഞ്ചാര നേർന്ന സമയത്ത് വല്ല ഉണ്ട ശർക്കര വല്ല നേരാൻ വയ്യായിരുന്നോ?
ആ എന്തിനാ?
അതാകുമ്പോ ഈ വണ്ടിപ്പുറം നിന്ന് തുറന്നപ്പോ താഴെ പോത്തുമില്ലായിരുന്നു. രണ്ടുണ്ട ഇവന്റെ തൂക്കം നിന്നേനെ.
ആ ചേട്ടാ, അതുകൊണ്ട് ആരാണ്ട് തുലാഭാരം നടത്തിയതിന്റെയാന്ന് ബാക്കിയാന്ന് തോന്നുന്നു. നാലുണ്ടയാ നടപ്പന്തലിൽ കിടക്കുന്നത്.
ആ ചെന്ന് കയറിക്കൂടെ, അത് ആനപ്പിണ്ടവാ.
ഓ എന്നാലും എന്റെ ചേട്ടാ, ഇച്ചിരി പഞ്ചാര മേടിക്കാനുള്ള കാശൊന്നും നിങ്ങളുടെ കയ്യിലില്ലയോ?
എന്റെ അനജേ, നുള്ളി പെറുക്കിയ ഒരു അഞ്ചു കിലോ പഞ്ചസാര മേടിക്കാം.
എന്നാ അഞ്ച് കിലോയ്ക്ക് ഇന്ന് തൂക്കാം, ബാക്കി അടുത്ത ആഴ്ച വന്ന് തൂക്കിയാ മതിയെന്ന് എന്ന് ചോദിച്ചേ.
വേണ്ടടി, ദൈവം എടുക്ക, ഇൻസ്റ്റാൾമെന്റ് കച്ചവടം നടത്തുന്നു.
ഓ
നിങ്ങളുടെ കടയിൽ സുധാകരനാണല്ലോ വിളിക്കുന്നത്. എന്തോ സുധാകരണ?
ഹലോ രാജീവ, ചെറിയൊരു അബദ്ധം പറ്റി.
ആ എന്തോ എന്നാ?
ആ കടയിൽ നിൽക്കുന്ന പുതിയൊരു ബംഗാളി പയ്യനാ.
ആ
അവൻ പഞ്ചസാര ചാക്കെന്ന് പറഞ്ഞ് ബൈക്കിലെടുത്ത് വെച്ച് തന്നില്ലേ, അത് പഞ്ചസാര അല്ല റവയായിരുന്നു, റവ ചാക്കായിരുന്നേ.
ആ
ഞാനൊരു പയ്യൻ്റെ കയ്യിൽ ഇപ്പം അങ്ങോട്ട് കൊടുത്തയക്കാം പഞ്ചാര, നീ പേടിക്കണ്ട.
ആ ശരി അണ്ണാ, ഓക്കെ. ഏയ്, നമ്മുടെ സുധാകരനാ വിളിച്ചത്.
എന്താ ഏട്ടാ വിളിച്ചേ? ആ
അവിടെ നിന്നാ ബംഗാളി നമുക്ക് പഞ്ചാര ചാക്കാൻ തന്നു വിട്ടതേ റവയിരുന്ന ചാക്കാന്നു.
ആ
ഞാൻ അപ്പോഴേ പറഞ്ഞ പഞ്ചാരയ്ക്ക് മധുരമില്ലായിരുന്നെന്ന്.
ആ ചേട്ടാ, ആ പഞ്ചാരയും കൊണ്ട് വരുമ്പോഴത്തേക്കിനെ നിങ്ങൾ എന്നാ ശത്രു സംഹാര പൂജയുടെ രസീത് ഒന്ന് എടുത്തോണ്ട് വാ.
ശത്രു സംഹാര പൂജ ആരുടെ പേര് നടത്തണം?
സുമതി നാളെ എനിക്കറിയത്തില്ല.
എന്തിനാടി അയൽവക്കക്കാരി സുമതിയുടെ പേര് നടത്തുന്നേ?
ശത്രു സംഹാര പൂജ പിന്നെ ശത്രുവിന്റെ പേരിലല്ലയോ നടത്തണ്ടേ?
ഇവിടുത്തെ ദേവി നൂറ് രൂപയ്ക്ക് അമ്മയുടെ കൊട്ടേഷൻ എടുക്കാതിരിക്കുവല്ല.
ഓ ആ പറഞ്ഞ പോലെ ചേട്ടാ, നമുക്ക് നൂറ്റൊന്ന് തവണത്തെ ശയനപ്രദക്ഷിണം കൂടെ ഉണ്ട്.
ആ, നമ്മൾ നൂറ്റിയൊന്ന് തവണ ശയനപ്രശ്നം ചെയ്യാൻ പോയാൽ ഈ കൊച്ചനെ നമ്മൾ എവിടെ ഇരുത്തും?
ഞാൻ തോണ്ട ആനയുടെ കൂടെ ഒക്കെ നിന്നോളാം.
വേണ്ട വേണ്ട വേണ്ട, അവിടെ പോണ്ട, അത് അപകടമാ.
എന്തോ അപകടം?
നീ അവിടെ ചെന്ന ആനയ്ക്ക് അപകടമാന്ന്.
അതെന്തുവാ ചേട്ടാ എന്റെ കുഞ്ഞിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നത്?
എടീ നിനക്കറിയാം, നിന്നോട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളു.
ആ
കഴിഞ്ഞ ആഴ്ച തെക്കേക്കാവിൽ ഇവനെ കൊണ്ട് ഞാൻ ഉത്സവത്തിന് പോയിരുത്തുന്നു. ഒരു ലക്ഷം രൂപ എൻ്റെ ചെലവായത്.
ഒരു ലക്ഷം രൂപയോ?
ആ,
നീ എന്താ കാണിച്ചടാ?
എന്റെ അമ്മ, ഞാൻ ആനയ്ക്ക് ഇത്തിരി വെള്ളം കൊടുത്തടാ.
അവൻ ആനക്ക് ഇച്ചിരി വെള്ളം കൊടുത്തേനെന്തുവാ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ?
തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന ഇലക്ട്രിക് ആനയുടെ വായിലോട്ട് ഓസ് വെച്ച് അവൻ വെള്ളം അടിച്ചു കൊടുത്ത് അവർ ഒരു ലക്ഷം രൂപ എൻ്റെ കയ്യിൽ പിടിച്ച് മേടിക്കുമായിരുന്നു.
അയ്യോ, അങ്ങനാണെങ്കിൽ ഇവനെ ഇവിടെ നിർത്തണ്ട. ഞാൻ ആ ശൈലജ ഒന്ന് വിളിക്കാം, നമുക്കേ ഇവനെ അവിടോട്ട് കൂടെ നിർത്താവേ.
ആ, അത് ശരിയാ, ഇവൻ അവിടെ നിന്നിട്ടുള്ളതല്ലയോ?
ഹലോ, ആ എടി ശൈലജേ, എടി എനിക്കും ചേട്ടനോട് ഒരു നൂറ്റൊന്ന് തവണത്തെ ശയനപ്രദക്ഷിണം കൂടെ ഉണ്ടായിരുന്നേ. അപ്പൊ ഈ ഒരു മണിക്കൂറത്തേക്ക് മോനെ അവിടോട്ടൊന്ന് നിർത്തട്ടെ. ഏ ആ ചേട്ടാ, അവള് പറയുവാ നമുക്ക് പകരം അവളും ഭർത്താവും കൂടെ നൂറ്റൊന്നല്ല ഇരുന്നൂറ്റൊന്ന് തവണ ഇവിടെ വന്ന് ശയനപ്രദക്ഷിണം ചെയ്യാം, എന്നാലും ഇവനെ അങ്ങോട്ട് കൊണ്ടുചെല്ലണ്ടാന്ന്.
എന്താ പറഞ്ഞടി? ആ അത്രയ്ക്കുണ്ട് ഇവന്റെ സ്വഭാവത്തിന്റെ കേമം.
അച്ചാച്ചി, എനിക്കൊരു പാനിപ്പൂരി മേടിച്ചു തരാവോ?
ആ, ഇനി അതിന്റെ കുറവ് വേണ്ട. എന്നാ അത് പൊട്ടിച്ച് തിന്നുമ്പോ കണ്ണിലൊന്നും വീഴരുതേ.
ഓക്കേ. ആ.
ചേട്ടാ, ആ പഞ്ചാരം ചാക്കും കൊണ്ടാ സുധാകരണ്ണൻ ഇന്നെങ്ങാനും ഒന്ന് വരുവോ?
ആ നിനക്കെന്താടി ഇത്ര ധൃതി?
എനിക്ക് ചെന്നിട്ടേ മെഗാ തിരുവാതിരയുടെ റിഹേഴ്സൽ ക്യാമ്പ് ഉള്ളതാ. അതും അഞ്ഞൂറ് പേരാ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് വരുന്നേ.
ഇവിടെ എങ്ങനാടി നീ അഞ്ഞൂറ് പെണ്ണുങ്ങളൊക്കെ ഒപ്പിച്ചോണ്ട് ഈ പരിപാടിയൊക്കെ നടന്നേ? ബാക്കിയുള്ളവനെ നാല് പേരെ വിളിച്ച ഒറ്റ ഒരെണ്ണം വരത്തില്ല. ആ കാര്യത്തിൽ നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുക.
ആ എന്റെ ചേട്ടാ, ഞാൻ ഇവളുമാരെയൊക്കെ ഫോൺ ചെയ്താ, അപ്പൊ ഇവളുമാർക്ക് ആർക്കും വരാൻ വയ്യ.
ആ
ഞാൻ അതുകൊണ്ടെന്തോ ഇത് വാട്സപ്പിലോട്ട് ഒരു മെസ്സേജ് അങ്ങിട്ട്, സുശീലയുടെ മോളും ഒരു ബംഗാളിയും കൂടെ അവരുടെ വീട്ടിൽ നിന്ന് പൊക്കി ഇന്ന് വരാമെങ്കിൽ ആ കഥ പറയാമെന്ന്.
എന്താ മെസ്സേജ്?
ആയിരം പേരാ വരാമെന്ന് ഏറ്റേക്കുന്നെ. ഇനി അഞ്ഞൂറെണ്ണത്തിനെ ഞാൻ എങ്ങനെ പറഞ്ഞു വിടുവോ എന്തോ.
ഓ, അത് ഭയങ്കര ഐഡിയ ആയി പോയി.